അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. പരീക്ഷയ്ക്ക് തയ്യാറാകുന്ന വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അറിഞ്ഞിരിക്കേണ്ട, മനസ്സിലാക്കിയിരിക്കേണ്ട, അവർ പരീക്ഷയ്ക്ക് പോകുന്ന സമയത്തും പരീക്ഷാ ഹാളിലെത്തിയാലും പേപ്പർ കൊടുക്കുന്ന സമയത്തും പേപ്പർ കയ്യിലേക്ക് കിട്ടുന്ന സമയത്തുമൊക്കെ ശ്രദ്ധിക്കേണ്ടതും ചൊല്ലേണ്ടതുമായിരിക്കുന്ന പതിനാല് കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. അതിൽ ചില കാര്യങ്ങൾ രക്ഷിതാക്കൾ ചെയ്യേണ്ടതാണ്, മറ്റു ചിലത് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇൻഷാ അള്ളാഹ് വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണുകയും വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുകയും അതുപോലെ തന്നെ നിങ്ങളുടെ ദുആ വസിയ്യത്ത് കമൻ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. മറ്റുള്ളവരിലേക്ക് വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. പൊതുപരീക്ഷയും അതുപോലെ തന്നെ എസ് എസ് എൽ സിയും അതുപോലെ തന്നെ പ്ലസ് ടു പരീക്ഷകളൊക്കെ മൂല്യനിർണയം നടത്തുന്നതും പരീക്ഷയിലേക്ക് വരുന്നതും നമ്മെ പഠിപ്പിക്കുന്ന അധ്യാപകരല്ല എന്ന് നമുക്കറിയാം. മറ്റു നമ്മെ പരിചയമില്ലാത്ത അധ്യാപകരാണ് നമ്മുടെ പരീക്ഷാ ഹാളിലേക്ക് വരുന്നതും അതുപോലെ തന്നെ നമ്മുടെ പരീക്ഷാ പേപ്പർ മൂല്യനിർണയം നടത്തുന്നതുമൊന്നും നമ്മൾ നമ്മെ പരിചയമില്ലാത്ത, നമ്മുടെ പേര് പോലും അറിയാത്ത ഒരുപാട് അധ്യാപകരായിരിക്കുമെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ പരീക്ഷ എഴുതുന്ന ഓരോ വിദ്യാർത്ഥിയും വളരെ നീറ്റായിക്കൊണ്ട് അവരുടെ പേപ്പറുകൾ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. ഒന്നാമത് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടതാണ്, അക്ഷരത്തെറ്റില്ലാതെ എഴുതുന്ന കാര്യങ്ങൾ നല്ല വൃത്തിയിൽ എഴുതാൻ വേണ്ടി വിദ്യാർത്ഥികൾ ശ്രമിക്കണം. അത് വളരെ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പരീക്ഷയ്ക്ക് പോകുന്ന ഓരോ വിദ്യാർത്ഥിയും ശ്രദ്ധിക്കേണ്ടത്, ഒന്നാമത് പരീക്ഷയുടെ തലേ ദിവസം കൃത്യസമയത്ത് ഉറങ്ങിയിരിക്കണം. പരീക്ഷയ്ക്ക് നാം പോകാൻ വേണ്ടി പരീക്ഷയുള്ള ദിവസങ്ങളിലൊക്കെ കൃത്യസമയത്ത് ഉറങ്ങി കൃത്യസമയത്ത് ഉണരാൻ വേണ്ടി നാം ശ്രമിക്കണം. കൂടുതൽ ഉറങ്ങുകയും കൂടുതൽ ഉറക്കമൊഴിക്കുകയും ചെയ്താൽ അത് നമ്മുടെ പരീക്ഷയ്ക്ക് വളരെയധികം ബാധിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ പരീക്ഷാ ദിവസം ഉറക്ക് നാം വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഭക്ഷണം, ഭക്ഷണത്തിൻ്റെ കാര്യം നാം വളരെ അധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരിക്കലും ഭക്ഷണം കഴിക്കാതെ നാം പരീക്ഷയ്ക്ക് പോകരുത്. അതുപോലെ തന്നെ പരീക്ഷ നടക്കുന്ന തലേന്ന് രാത്രി ഭക്ഷണം ഒരിക്കലും നാം ഒഴിവാക്കരുത്. ഈ കാര്യങ്ങൾ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞു. ഒന്നാമത്തത്, പരീക്ഷ പേപ്പർ നല്ല വൃത്തിയിൽ എഴുതാൻ വേണ്ടി ശ്രമിക്കുക.
അതുപോലെ തന്നെ ഉറക്കത്തിൻ്റെ കാര്യം ശ്രദ്ധിക്കുക, ഭക്ഷണത്തിൻ്റെ കാര്യം ശ്രദ്ധിക്കുക. നാലാമത്തത്, പരീക്ഷാ ദിവസം രാവിലെ സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. സുബ്ഹി നിസ്കരിച്ച ഉടനെ സൂറത്തുൽ ഫത്ഹ് ഒന്ന് പാരായണം ചെയ്യുക. അതുപോലെ തന്നെ സ്വലാത്തുൽ ഫാത്തിഹ് ധാരാളമായി നാം ചൊല്ലുക. നമുക്ക് ചൊല്ലാൻ കിട്ടുന്ന, നമുക്ക് ഒഴിവ് കിട്ടുന്ന സമയങ്ങളിൽ പഠിക്കുന്ന സമയത്ത് ഇതിനു വേണ്ടി ചിലവഴിക്കണമെന്നല്ല പറഞ്ഞത്. നാം ഉറങ്ങാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന സമയത്ത്, അതല്ലെങ്കിൽ നാം പരീക്ഷയ്ക്ക് നടന്നു പോകുന്ന സമയത്തൊക്കെ സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ പ്രിയപ്പെട്ട രക്ഷിതാക്കളും സ്വലാത്തുൽ ഫാത്തിഹ് പതിവാക്കുക. സ്ക്രീനിൽ കാണുന്ന സ്വലാത്താണ്, അത് നമുക്കൊക്കെ അറിയുന്ന സ്വലാത്താണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉലിക വൽ ഖാതിമി ലിമാ സബക നാസിറിൽ ഹഖ ബിൽ ഹഖി വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം സ്വല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം എന്നുള്ള സ്വലാത്ത്, ആ സ്വലാത്തുൽ ഫാത്തിഹിനെ നാം ധാരാളമായി ചൊല്ലുക. അതുപോലെ തന്നെ യാ ഫത്താഹു യാ അല്ലാ എന്ന ഇസ്മിനെ നാനൂറ്റി എൺപത്തി ഒൻപത് തവണ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ ചൊല്ലുക. മക്കളൊരിക്കലും ഇത് ചൊല്ലാൻ വേണ്ടി പറഞ്ഞ് അവരുടെ പരീക്ഷയുടെ സമയത്ത് അവരെ ബുദ്ധിമുട്ടാക്കരുത്. എൻ്റെ മകൻ പരീക്ഷയിൽ ജയിക്കണം, എൻ്റെ മകൾ പരീക്ഷയിൽ ഉന്നതമായിരിക്കുന്ന വിജയം ലഭിക്കണം. ഏത് പരീക്ഷയാണെങ്കിലും ഭൗതികമായിരിക്കുന്ന നമ്മുടെ S S L C, plus two, അതുപോലെ ഇനി വലിയ കോഴ്സുകൾക്ക് വേണ്ടി പരീക്ഷ എഴുതുന്ന ആളുകളാണെങ്കിലുമൊക്കെ ആ സ്വന്തമായി ചൊല്ലാൻ കഴിയുന്ന ആളുകൾ അവരും അതല്ലാത്തവർ രക്ഷിതാക്കളും ചൊല്ലിക്കൊടു ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. ഈ നിയ്യത്തോടുകൂടി എൻ്റെ മകൻ വിജയിക്കണമെന്ന നിയ്യത്തോടുകൂടി യാ ഫത്താഹു യാ അല്ലാഹ്, യാ ഫത്താഹു യാ അല്ലാഹ് എന്ന് നാനൂറ്റി എൺപത്തി ഒൻപത് തവണ ചൊല്ലുക. ഇൻഷാ അള്ളാഹ് ഒരു പ്രയാസവുമില്ലാതെ നമ്മുടെ മക്കൾക്ക് പരീക്ഷ എഴുതാൻ സാധിക്കും. പരീക്ഷയ്ക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് മക്കൾ പോകുന്ന സമയത്ത് ഏഴ് തവണ അലം നശ്റഹ് ലക സ്വദറക എന്നുള്ള സൂറത്ത് ഓതിയിട്ട് നെഞ്ചിലേക്ക് ഊതുക. ചോദ്യ പേപ്പർ നമ്മുടെ കയ്യിൽ കിട്ടുന്ന സമയത്ത്, പരീക്ഷാ ഹാളിലേക്ക് നമ്മൾ ചെന്ന് ചോദ്യ പേപ്പർ നമ്മുടെ കയ്യിൽ കിട്ടുമല്ലോ, ആ കിട്ടുന്ന സമയത്ത് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ബിഹക്കി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ദിക്ർ ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. പരീക്ഷാ പേപ്പർ വാങ്ങുന്ന സമയത്ത്, ഇനി പരീക്ഷ പേപ്പർ നമ്മുടെ കയ്യിൽ കിട്ടി പരീക്ഷ എഴുതുന്ന സമയത്ത് ചൊല്ലിയാലും മതി. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ബിഹക്കി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ള ദിക്ർ ചൊല്ലിയിട്ട് പരീക്ഷ എഴുതാൻ ആരംഭിക്കുക. അതുപോലെ തന്നെ പരീക്ഷാ പേപ്പർ നമ്മൾ എഴുതി കഴിഞ്ഞ് തിരിച്ചു കൊടുക്കുന്ന സമയത്ത് അൽഹംദുലില്ലാഹില്ലദീ ഹദാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ് എന്ന ആയത്ത് ഓതിയിട്ട് ആ പേപ്പർ തിരിച്ച് ഏൽപ്പിക്കുക. പരീക്ഷ എഴുതി തുടങ്ങുന്നതിന് ഇടയിൽ നമ്മൾ ഉത്തരം നമ്മൾ പഠിച്ചിട്ടുണ്ട്, പക്ഷെ മറന്നുപോയി, ഓർമ്മയിൽ വരുന്നില്ല എങ്കിൽ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ള സ്വലാത്ത് മൂന്ന് തവണ ചൊല്ലിയിട്ട് നാം ഒന്ന് ആലോചിക്കുക. എന്നാൽ നമുക്കത് പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചത് കാണാൻ കഴിയും. അതുപോലെ തന്നെ നമ്മൾ ആൻസർ ഫുള്ള് എഴുതി കഴിഞ്ഞു, ഇനി നമുക്ക് ഓർമ്മയിലുണ്ട്, നമ്മൾ പഠിച്ചിട്ടുണ്ട്, പക്ഷേ എഴുതാത്ത ചില ഒഴിവാക്കിയിട്ട ചില ഉത്തരങ്ങളുണ്ട്, ചോദ്യങ്ങളുണ്ടാകും. ആ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ നാം ആലോചിക്കുന്ന സമയത്തും മുത്തുനബിയുടെ മേലുള്ള സ്വലാത്ത് ഇങ്ങനെ മനസ്സിൽ ചൊല്ലിയിട്ട് ആ ഉത്തരങ്ങളിങ്ങനെ ആലോചിച്ചാൽ നമുക്ക് അതിൻ്റെ ഉത്തരം നമ്മുടെ മനസ്സിലേക്ക് വരും ഇൻഷാ അള്ളാഹ്. പരീക്ഷ ഹാളിലേക്ക് നാം പ്രവേശിക്കുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് എന്ന് ചൊല്ലിക്കൊണ്ട് പരീക്ഷാ ഹാളിലേക്ക് പ്രവേശിക്കുക. പരീക്ഷ എഴുതുന്ന സമയത്ത് ചൊല്ലേണ്ട ദിക്ർ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി മറന്നാൽ എന്താണ് ചെയ്യേണ്ടത് എന്നും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പ്രത്യേകമായി പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് വിജയം ലഭിക്കലാണല്ലോ നമ്മുടെ ഉദ്ദേശം. അതുകൊണ്ട് തന്നെ നാം പഠിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുമ്പോഴൊക്കെ പൂർണ്ണമായൊരു വുളൂ എടുത്തിട്ട് നാം പഠിക്കുക. ഈ വുളൂ എടുത്ത് പഠിക്കുമ്പോൾ വുളൂ എന്ന് പറയുന്നത് നമ്മുടെ ശാരീരികവും മാനസികവുമായിരിക്കുന്ന ശുദ്ധീകരണമാണ്. നൂറുൻ അലാ നൂറ്, പ്രകാശമാണ് എന്നാണ് വുളൂഇനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വുളൂ എടുത്ത് ശുദ്ധീകരിച്ചു കൊണ്ട് ശുദ്ധീകരണം വരുത്തിക്കൊണ്ട് നാം പഠിക്കുമ്പോൾ അത് നമ്മുടെ ഹൃദയത്തിലേക്ക് പെട്ടെന്ന് ഹൃദ്യസ്ഥമാകാൻ, നമുക്ക് മനഃപ്പാഠമാകാൻ അതൊരു കാരണമായിരിക്കും. അതുകൊണ്ട് തന്നെ ഏത് സമയത്തും നാം വൃത്തിയുണ്ടാവുക, വുളൂഓട് കൂടി വുളൂ എല്ലാ സമയത്തും ഉണ്ടായിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി നാം ശ്രമിക്കണം. പരീക്ഷാ ദിവസം നേരത്തെ ഉറങ്ങി സുബിഹിയുടെ ഒരു പത്ത് ഒരു ഇരുപത് മിനിറ്റ് മുമ്പ്, അതല്ലെങ്കിൽ ഒരു അരമണിക്കൂർ മുമ്പ് എഴുന്നേറ്റ് നമ്മുടെ പ്രാഥമിക കർമ്മങ്ങളൊക്കെ നിർവഹിച്ച് വുളു എടുത്തു വന്നുകൊണ്ട് രണ്ട് റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കുക. തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം സ്ക്രീനിൽ കാണുന്ന ആ ദിക്റിനെ നിങ്ങൾ ചൊല്ലുക. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ മുഹീൻ നുഫൂസി സ്വലാത്തൻ തുസ്ഇദുനാ ബിഹി ഫീ ജമീഇ ദുറൂസി വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. ഒന്നുകൂടെ ചൊല്ലാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ മുഹീൻ നുഫൂസി സ്വലാത്തൻ തുസ്ഇദുനാ ബിഹി ഫീ ജമീഇ ദുറൂസി വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം എന്ന സ്വലാത്തിനെ നിങ്ങൾ പതിനൊന്ന് തവണയാണ് ചൊല്ലേണ്ടത്. പതിനൊന്ന് തവണ ചൊല്ലുക.
അതേപോലെ തന്നെ നമ്മുടെ ഉറങ്ങാൻ വേണ്ടി ഉദ്ദേശിച്ചാൽ, നമ്മൾ രാത്രി ഉറങ്ങാൻ വേണ്ടി ഉദ്ദേശിക്കുമല്ലോ, അങ്ങനെ ഉറങ്ങാൻ വേണ്ടി നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് സാധാരണ നാം ചൊല്ലുന്ന ദിക്റുകളൊക്കെയുണ്ട്. സൂറത്തുൽ ഫാത്തിഹ ഓതണം, അതുപോലെ തന്നെ ഇഖ്ലാസ്, മുഅവ്വിദത്തൈനി പറയപ്പെട്ട ദിക്റുകളൊക്കെ നാം ചൊല്ലിയിട്ട് വേണം നാം നിത്യവും ഉറങ്ങാൻ. അങ്ങനെ ഉറങ്ങുന്നതോടൊപ്പം പരീക്ഷയുടെ രാത്രികളിൽ നാം ഉറങ്ങുന്ന സമയത്ത് സൂറത്തുൽ ഫതഹിലെ നമുക്കൊക്കെ അറിയുന്ന ആയത്തുകളുണ്ട്. സൂറത്തുൽ ഫതഹ് സ്ഥിരമായി ഓതുന്ന ആളുകളൊക്കെ കാണാതെ പഠിച്ചിട്ടുള്ള ആയത്തായിരിക്കും. വസ്സാബിഖൂന സ്സാബിഖൂൻ ഉലൈക്കൽ മുഖറബൂൻ. ഈ രണ്ട് ആയത്തുകളെ ഏഴ് തവണ ഓതിയിട്ട് കിടന്നുറങ്ങുക ഇൻഷാ അള്ളാഹ്. അങ്ങനെ ചെയ്താൽ നമുക്ക് പരീക്ഷയിൽ നല്ല ഉന്നതമായിരിക്കുന്ന വിജയം നമുക്ക് കൈവരിക്കാൻ കഴിയും. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇത്രയും കാര്യങ്ങളൊക്കെ നാം പരീക്ഷയ്ക്ക് പോകുന്ന സമയത്ത് പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ രക്ഷിതാക്കളും അവർക്ക് ടെൻഷൻ നൽകാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. പഠിച്ചോ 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 എന്ന് പറഞ്ഞുകൊണ്ട് വിദ്യാർത്ഥികളോട് പിന്നാലെ നടന്ന് എന്തൊക്കെ രക്ഷിതാക്കളുടെ വായിലൂടെ വരുന്നുവോ അതൊക്കെ മക്കളെ വിളിച്ച് ആക്ഷേപിച്ച് തെറി പറഞ്ഞ് അടിച്ച് കുത്തിയൊക്കെ പഠിപ്പിക്കുന്ന പലരുമുണ്ട്. അത്തരത്തിലുള്ള ഒരു ഉപദ്രവങ്ങളൊന്നും കുട്ടികളെ ഏൽപ്പിക്കാതെ നല്ല നിലയിൽ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അവരെ അവരെ പഠിപ്പിക്കുക. പരീക്ഷയ്ക്ക് നല്ല സ്നേഹത്തോടെ ഉഷാറോടുകൂടി മക്കളെ പറഞ്ഞേക്കുക. അള്ളാഹു തആല നമ്മുടെ മക്കൾക്കൊക്കെ പരിപൂർണമായിരിക്കുന്ന വിജയം നൽകുമാറാകട്ടെ. ദുനിയാവും ആഖിറവും വിജയിക്കുന്നവരിൽ നമ്മുടെ മക്കളെല്ലാവരെയും അള്ളാഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മക്കൾ പൊതുപരീക്ഷ, അതുപോലെ തന്നെ ജനറൽ എക്സാം, അതുപോലെ S S L C, plus two, മറ്റു ഡിഗ്രി പരീക്ഷകൾ, എല്ലാ പരീക്ഷകളിലും അള്ളാഹു തആല ഉന്നതമായിരിക്കുന്ന മാർക്കോടുകൂടിയുള്ള വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ റഹ്മത്തിക യാ അർഹമർ റഹീമീൻ. നിങ്ങളുടെയൊക്കെ ദുആ വസിയ്യത്ത് കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.